ഈ ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കിക്കേ. ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ്? നീ എത്രാമത്തെ കുട്ടിയാണ്? നിനക്ക് എത്രാമത്തെ റാങ്ക് ആണ്? ഈ ക്വസ്റ്റ്യൻസിലെല്ലാം കോമൺ ആയിട്ടുള്ള ഒരു വാക്ക് എന്താ? എത്രാമത്തെ. ഈ വാക്ക് കോമൺ ആയിട്ടുണ്ട് അല്ലെ? അപ്പൊ എന്നോട് പല സ്റ്റുഡൻസും കോമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ടീച്ചർ ഈ എത്രാമത്തെ എന്നുള്ളതിന് പകരം നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയുന്നത്? പക്ഷെ നമുക്ക് എത്രാമത്തെ എന്നുള്ളതിന് ഒരു ഒറ്റ വാക്കില്ല, അല്ലെങ്കിൽ ഒരു ഫ്രേസ് ഇല്ല നമുക്ക്. ഇത് എത്രാമത്തെ എന്ന് വരുമ്പോഴെല്ലാം ഈ ഒരു വാക്ക് യൂസ് ചെയ്തോളൂ, അല്ലെങ്കിൽ ഈ ഒരു ഫ്രേസ് യൂസ് ചെയ്തോളൂ, അങ്ങനെ ഇല്ല. അപ്പൊ നമ്മൾ സിറ്റുവേഷൻ മാറുന്നതനുസരിച്ച് നമ്മുടെ ക്വസ്റ്റ്യൻ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റേണ്ടി വരും. ഞാനൊരു ഉദാഹരണങ്ങളോട് കൂടി കാണിച്ചിട്ട് അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ഐഡിയ കിട്ടും. സോ ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ്? അപ്പൊ ഈ സ്ഥാനം എത്രാമത്തെ സ്ഥാനമാണെന്നത്, ഇപ്പൊ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, ഗവർണർ ആരും ആയിക്കൊള്ളട്ടെ, എത്രാമത്തെ സ്ഥാനമാണെന്ന് ചോദിക്കുമ്പോ നമ്മള് what is the ordinal status എന്ന് ചോദിക്കണം. Ordinal status. So ordinal എന്ന് പറ ഓർഡിനൽ എന്ന് പറയുമ്പോൾ സ്ഥാന സ്ഥാനത്തിലോട്ട് നമ്മൾ കയറുന്നില്ലേ, ആ ഒരു പ്രക്രിയയാണ് പറയുന്നത്. സോ അതുകൊണ്ടാണ് എത്രാമത്തെ സ്ഥാനം എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. So what is the ordinal status of Shri Pinarayi Vijayan? ഒന്നെങ്കിൽ നമുക്ക് as the chief minister of Kerala എന്ന് പറയാം, അല്ലെങ്കിൽ among the chief ministers of Kerala എന്ന് പറയാം. ഒന്നെങ്കിൽ ആസ് അല്ലെങ്കിൽ എമംഗ്. ആസ് യൂസ് ചെയ്യുകയാണെങ്കിൽ as the chief minister of Kerala, among use ചെയ്യുകയാണെങ്കിൽ among the chief ministers of Kerala, കേരളത്തിലെ മുഖ്യമന്ത്രിമാരുടെ ഇടയിൽ നിന്ന് എന്നുള്ള അർത്ഥത്തിൽ. സോ അങ്ങനെ നമുക്ക് പറയാം. ഇനി നീ എത്രാമത്തെ കുട്ടിയാണ്? ഭയങ്കര ഫോർമലായിട്ട് what is your position among your siblings എന്നൊക്കെ ചോദിക്കാം. പക്ഷേ അത് ഭയങ്കര നമ്മളിപ്പോ ഒരു ഒരാൾ എത്രാമത്തെ കുട്ടിയാണെന്ന് കാഷ്വൽ ആയിട്ട് ചോദിക്കുമ്പോൾ നമുക്ക് ഇത്രയും വലിയ സെന്റൻസ് ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് ഒന്ന് ഷോർട്ട് കട്ട് ആക്കിയിട്ട് ഇങ്ങനെ ചോദിക്കാം, are you the eldest or youngest child? ഇതിന്റെ അർത്ഥം എന്താ? നീ മൂത്തതാണോ ഇളയതാണോ എന്നാണ്. അപ്പൊ ആള് പറയും മൂത്തതാണോ ഇളയതാണോ നടുക്കത്തെ ഉള്ള ആളാണോ എന്ന്. സോ അങ്ങനെ നമുക്ക് ചോദിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരാളുടെ അടുത്ത് ഭയങ്കര ഫോർമലായിട്ട് what is your position among your siblings എന്ന് വെച്ചാൽ ഭയങ്കര ഓക്വേർഡ് ആയിരിക്കും. സോ ഒരു എത്രാമത്തെ കുട്ടിയാണെന്ന് അറിയണമെങ്കിൽ ഒന്നെങ്കിൽ മൂത്തതാണോ അല്ലെങ്കിൽ ഇളയതാണോ എന്ന് ചോദിച്ചാൽ മതി. അപ്പൊ ആള് പറയും മൂത്തതാണോ ഇളയതാണോ. അങ്ങനെ നമ്മൾ ക്വസ്റ്റ്യൻ റീറൈറ്റ് ചെയ്യേണ്ടി വരും. ഇനി നിനക്ക് എത്രാമത്തെ റാങ്ക് ആണ് എന്ന് ചോദിക്കണമെങ്കിൽ അത് ഭയങ്കര സിമ്പിൾ ആണ്. എത്രാമത്തെ റാങ്ക് ആണ്, എത്രാമത്തെ പൊസിഷൻ ആണെന്നൊക്കെ ചോദിക്കണമെങ്കിൽ what is your your rank എന്ന് ചോദിച്ചാൽ മതി. അപ്പൊ മൂന്ന് സിറ്റുവേഷനിൽ ഞാൻ മൂന്ന് രീതിയിലാണല്ലേ ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, സിറ്റുവേഷൻ അനുസരിച്ച് എത്രാമത്തെ എന്നുള്ള ക്വസ്റ്റ്യൻ നമ്മൾ മാറ്റി മാറ്റി ചോദിക്കേണ്ടി വരും. വേറൊരു ക്വസ്റ്റ്യൻ ഞാൻ ഇവിടെ തന്നിട്ടുണ്ട്. ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയുടെ എത്രാമത്തെ പ്രധാനമന്ത്രിയാണ്? അപ്പൊ ഈ ക്വസ്റ്റ്യൻ, ഇതിന്റെ ആൻസർ എന്താണെന്നുള്ളത്, ഈ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയേണ്ടതെന്നുള്ളത് നിങ്ങൾ കോമെന്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.